കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള മുപ്പത്തിയെട്ട് അങ്കണവാടികളിലെ പ്രീ സ്കൂൾ കുട്ടികൾക്കായി സംഘടിപ്പിച്ച കലാമേള കലപില ചന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മംഗലയ്ക്കൽ കെ ജി കെ പി ഹാളിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഇന്ദുലേഖ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, അംഗൻവാടി ജീവനക്കാർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
രാവിലെ മുതലേ ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ തരത്തിലുള്ള കലാപരിപാടികളോടുകൂടി ആരംഭിക്കുകയും ആ കലപില ചന്തം അംഗൻവാടി കലോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് രാവിലെ തന്നെ വരണമെന്നും ഈ പരിപാടികളൊക്കെ കാണണമെന്നും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നുവെങ്കിലും പലവിധമായ പരിപാടികൾ ഉള്ളതുകൊണ്ട് വന്നെത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ കലാപരിപാടികൾ പഠിപ്പിച്ച് അത് ഈ വേദിയിൽ അവതരിപ്പിക്കുക എന്നുള്ളത് വളരെയേറെ ഏഹ്, ആ, ത്യ- വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാലും അവരെ അതിനെ ഈ പരിപാടി അവതരിപ്പിക്കുന്ന രീതിയിൽ പ്രാപ്തയാക്കിയെടുത്ത എല്ലാ അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ കലപിലച്ചന്തം അംഗൻവാടി കലോത്സവം ഇന്നിവിടെ ഔപ- ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Style and Style Men's Collections, Kattakada.